ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതിയുമായി ettumanoor Shaktinagar റെസിഡൻസ് അസോസിയേഷൻ. വീട്ടമ്മമാർക്കായി അസോസിയേഷൻ നടപ്പാക്കി വരുന്ന എന്റെ അടുക്കളത്തോട്ടം പദ്ധതിയുടെ ഭാഗമായി പച്ചക്കറി വിത്തുകളുടെ വിതരണം നടന്നു.
ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയുമായി കോർത്തിണക്കി ettumanoor കൃഷിഭവന്റെ സഹകരണത്തോടെയാണ് വിത്തുകൾ വിതരണം ചെയ്തത്. അസോസിയേഷൻ രക്ഷാധികാരി എം എസ് മോഹൻദാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
അവർക്ക് ഒരു മുറം പച്ചക്കറി എന്ന പദ്ധതിയിൽ ഗവൺമെൻറ് ഉൾപ്പെടുത്തിയ പദ്ധതിയിൽ എല്ലാ വീടുകളിലും പച്ചക്കറി വിതരണം ചെയ്ത് ഓണത്തിന് ഇഷ്ടംപോലെ വിഷമില്ലാത്ത പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുക. അതുവഴി പിന്നെ എല്ലാ വീടുകൾ ഇല്ലാത്തവർക്ക് കൊടുത്ത് എല്ലാ ഒരു സമന്വയമായ രീതിയിൽ കാര്യങ്ങൾ നടത്തണം എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
പ്രസിഡന്റ് ദിനേശ് ആർ ഷേണായി അധ്യക്ഷനായിരുന്നു. നഗരവാസികളായ അസോസിയേഷൻ അംഗങ്ങളിൽ പലരും വീടുകളുടെ മട്ടുപ്പാവിലും മറ്റുമാണ് പച്ചക്കറി കൃഷി ചെയ്യുന്നത്. എല്ലാ വർഷവും ഏറ്റവും നല്ല രീതിയിൽ അടുക്കളത്തോട്ടം തയ്യാറാക്കുന്ന വീട്ടമ്മമാർക്ക് അസോസിയേഷൻ പുരസ്കാരം നൽകി വരുന്നുണ്ട്. അടുത്ത ഓണത്തിന് മുന്നോടിയായി ഓരോ വീടുകളിലും എത്തുന്ന ജൂറി അംഗങ്ങൾ ഏറ്റവും നല്ല അടുക്കളത്തോട്ടങ്ങൾ കണ്ടെത്തുകയും ഇവർക്ക് ഓണാഘോഷത്തിനോടനുബന്ധിച്ച് പുരസ്കാരങ്ങൾ നൽകുകയും ചെയ്യുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു. ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി സർക്കാർ സഹകരണത്തോടെയും അല്ലാതെയും തൈകളും ജൈവവളങ്ങളും അനുബന്ധ സാധനങ്ങളും സൗജന്യമായും സബ്സിഡി നിരക്കിലും അംഗങ്ങൾക്ക് ലഭ്യമാക്കുമെന്ന് സെക്രട്ടറി ബി സുനിൽകുമാർ അറിയിച്ചു. രണ്ടു മാസം മുമ്പ് അംഗങ്ങൾക്ക് വിതരണം ചെയ്ത ജീബിൻ എന്ന ഉറവിട മാലിന്യ സംസ്കരണ യൂണിറ്റുകളിലൂടെ പച്ചക്കറി കൃഷിക്കുള്ള ജൈവവളം വീടുകളിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുവാൻ അംഗങ്ങൾക്ക് കഴിഞ്ഞതായും സെക്രട്ടറി പറഞ്ഞു. ട്രഷറർ എൻ വിജയകുമാർ, സ്ത്രീശക്തി കൺവീനർ അമ്മിണി സുശീലൻ നായർ, ആശ അപ്പുക്കുട്ടൻ നായർ, ബീന രാമചന്ദ്രൻ, ഗീത അരുൺകുമാർ, സുപ്രിയ ശ്രീകുമാർ, രാജി മേനോൻ, പത്മിനി വിജയ്, ഷീല റാണി എന്നിവർ സംസാരിച്ചു. I four U news, Ettumanoor.